Makam തൊഴലിന് പിറ്റേന്ന് പൂരം നാളും പൗർണമിയും കൂടിച്ചേരുന്ന ദിവസം ചോറ്റാനിക്കരയിലെ മറ്റൊരു പുണ്യദിനമാണ്. പുരുഷന്മാർക്ക് ഐശ്വര്യം നേടിത്തരുന്ന പൂരം തൊഴലിന് സമീപത്തെ എല്ലാ ദേവതകളും ചോറ്റാനിക്കരയിലേക്ക് എഴുന്നള്ളുന്നു. മേൽക്കാവിൻ്റെ നാഥയായ ഭഗവതിയും കീഴ്ക്കാവിലെ ഭദ്രകാളിയും chottanikkara അമ്മമാർ രണ്ടുപേരും ഒരുമിച്ച്. ക്ഷേത്രത്തിലെ ധർമ്മശാസ്താവും പൂരത്തിന് എഴുന്നള്ളുന്നു. കുഴിയേറ്റത്തിലെ ശിവനും തുള്ളുവൻകുളങ്ങരയിലെ മഹാവിഷ്ണുവും തങ്ങളുടെ സാന്നിധ്യം അറിയിക്കുന്നു. അതിനൊപ്പം ഓണക്കുറ്റിച്ചിറയിലെ ഭഗവതിയും ഏടാട്ടുനിന്നും കറുത്തക്കാട്ടുനിന്നും എഴുന്നള്ളുന്ന ഭഗവതിമാരും. നിറഞ്ഞ അലങ്കാരത്തിൽ കൊടികളും തോരണങ്ങളും ചാർത്തി ഗജവീരന്മാരുടെ പുറത്ത് ദേവതകൾ എഴുന്നള്ളുന്നു. മേളങ്ങളുടെയും പൂരപ്പറയുടെയും താളത്ത് പൂരം നിറയുന്നു. പരിസരത്തെ എല്ലാ ദേവതകളും ഒരുമിച്ചുള്ള ഈ എഴുന്നള്ളത്ത് ഭക്തജനങ്ങൾക്ക് അപൂർവമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. Makam thozhal സ്ത്രീകൾക്ക് എന്ന പോലെ Pooram Thozhal പുരുഷന്മാർക്ക് പ്രത്യേക പ്രാധാന്യമുള്ള ദിവസമാണ്. അത് സർവമംഗളകരമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് ഭക്തർ ഈ പുണ്യദിനത്തിൽ ദേവിയെ ദർശിക്കാനായി എത്തിച്ചേരുന്നു. നൂറുകണക്കിന് വർഷങ്ങളായി തുടരുന്ന ഈ ആചാരം കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെയും ഭക്തിയുടെയും ഒരു അനുപമ സംഗമമാണ്.